നമസ്കാരം. ബുള്ളറ്റ് എന്ന ഓമന പേരിലാണ് നാം പൊതുവെ റോയൽ എൻഫീൽഡ് വാഹനങ്ങളെ വിശേഷിപ്പിക്കാറുള്ളത്. പതിറ്റാണ്ടുകളായി ലോകമെമ്പാടുമുള്ള വിപണികളിൽ ഒരുപോലെ ജനപ്രീതി ആർജിച്ച അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ വിപണി ഏറെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഇടതടവില്ലാതെ മോട്ടോർ സൈക്കിളുകൾ അവതരിപ്പിക്കാൻ റോയൽ എൻഫീൽഡ് ഒട്ടും മടി കാണിക്കാതിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി റോയൽ എൻഫീൽഡ് ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മോഡലുകളിൽ ഒന്നാണ് himalayan 650 വകഭേദം. ഇന്ത്യൻ വിപണിയിൽ നിലവിൽ വിൽക്കുന്ന ഹിമാലയനേക്കാൾ പവറും കരുത്തുമൊക്കെയായാണ് ഈ വാഹനം വരുന്നത് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റും റോയൽ എൻഫീൽഡ് ആരാധകർ വിട്ടുകളയാറില്ല. himalayan 650 പരീക്ഷണം ആരംഭിച്ചുവെന്നാണ് ലഭ്യമാവുന്ന വിവരം. അതിനു പിന്നാലെ ഈ വാഹനവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കമ്പനി നിലവിൽ ഏറ്റവും അധികം പ്രതീക്ഷ വയ്ക്കുന്ന മോഡലുകളിൽ ഒന്നാണിത്. എന്തെന്നാൽ ഈ മോട്ടോർ സൈക്കിൾ ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടാനുള്ള എല്ലാ സാധ്യതയും ഉയർന്നു വരുന്നുണ്ട്. വാഹനത്തിന്റെ ലോഞ്ചിനെ കുറിച്ചുള്ള കൃത്യമായ വിവരം അറിയില്ലെങ്കിലും അധികം വൈകാതെ തന്നെ ഇന്ത്യൻ മാർക്കറ്റിലും ആഗോളതലത്തിലും അവതരിപ്പിക്കാനാണ് സാധ്യത. ഓഫ് റോഡ് അഡ്വഞ്ചർ സെഗ്മെന്റിൽ മറ്റാർക്കും മറികടക്കാൻ കഴിയാത്ത കരുത്തും ശക്തിയുമൊക്കെ മോട്ടോർ സൈക്കിളിനെ വേറിട്ട് നിർത്തുന്ന ഘടകമാണ്. റോയൽ എൻഫീൽഡ് ആവട്ടെ 650 സെഗ്മെന്റ് കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ശ്രമത്തിലുമാണ്. വിവിധ മാധ്യമങ്ങൾ ലഭ്യമായ വിവരങ്ങൾ ചേർത്തുകൊണ്ട് വാഹനത്തിന്റെ സാധ്യമായ രൂപം ഒരുക്കിയത് നാം കണ്ടതാണ്. himalayan 411, പുതിയ himalayan 450 എന്നിവയിൽ നിന്ന് വ്യത്യസ്തമായി വരാനിരിക്കുന്ന റോയൽ എൻഫീൽഡ് himalayan 650 കൂടുതൽ അഡ്വഞ്ചർ ഗണത്തിൽ തീർച്ചയായും പെടുത്താൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. ഒട്ടേറെ ഘടകങ്ങളിൽ മുൻ മോഡലുകളിൽ നിന്ന് കാര്യമായ വ്യത്യാസമുണ്ടാവുമെന്നാണ് കരുതപ്പെടുന്നത്. മുൻപിലെ റൗണ്ട് LED ലൈറ്റും മറ്റ് സവിശേഷതകളും മുൻ മോഡലിനെ സമാനമായി നിലനിർത്തുമെന്നതാണ് പ്രത്യേകത. ടെലിസ്കോപ്പിക് ഫ്രണ്ട് ഫോർക്കുകൾ ഉൾപ്പെടെ ഈ വാഹനത്തിൽ ഉണ്ടാവുമെന്നാണ് ചില റെൻഡറുകൾ സൂചിപ്പിക്കുന്നത്. മുൻ മോഡൽ പോലെ തന്നെയുള്ള മെയിൻ ഫ്രെയിമുകളും സബ് ഫ്രെയിമുകളുമുള്ള himalayan 450-ക്ക് സമാനമായ പ്ലാറ്റ്ഫോമിലാണ് റോയൽ എൻഫീൽഡ് himalayan 650-യിൽ ഉണ്ടാവുക. സീറ്റിംഗ് ലേഔട്ടും അതുപോലെ തന്നെ തുടരാനാണ് സാധ്യത. വലിപ്പം മുൻ മോഡലിനേക്കാൾ അല്പം കൂടാനാണ് സാധ്യത. അതിന് ആനുപാതികമായി ഭാരവും ഉയരും. നിലവിലെ സാഹചര്യത്തിൽ ഈ വാഹനം 8ഓളം പുതിയ നിറങ്ങളിൽ ലഭ്യമാവുമെന്നാണ് ചില റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നത്. ഇവ ഏതൊക്കെ നിറങ്ങളാണെന്ന് മാത്രം സ്ഥിരീകരിച്ചിട്ടില്ല. ലോഞ്ചിന് മുന്നോടിയായി മാത്രമേ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകൂ എന്നാണ് വിവരം. അടുത്ത വർഷമായിരിക്കും റോയൽ എൻഫീൽഡ് himalayan 650 മോഡലിന്റെ ലോഞ്ച് എന്നാണ് സൂചന. 2016-ലായിരുന്നു ഇന്ത്യയിൽ അഡ്വഞ്ചർ ടൂറിംഗ് മോട്ടോർ സൈക്കിളായ റോയൽ എൻഫീൽഡ് himalayan ലോഞ്ച് ചെയ്തത്. പരുക്കൻ റോഡുകളിൽ എളുപ്പത്തിൽ സഞ്ചരിക്കാനാണ് himalayan രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഹിമാലയന്റെ മൊത്തത്തിലുള്ള രൂപകൽപ്പനയും സ്റ്റൈലിംഗും ചുരുങ്ങിയതും ശക്തവുമാണ്. 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സിലേക്ക് ജോഡിയാക്കിയ 4 level CC single cylinder air oil cooled എഞ്ചിനാണ് റോയൽ ഹിമാലയന്റെ ഹൃദയം. Fuel injected Himalayan engine 24.5 bhp കരുത്തും 32 Nm ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.